നമസ്കാരം. ഓണം റിലീസായി എത്തിയ ടൊവിനോ തോമസിന്റെ ajayante randam moshanam തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ടൊവിനോയുടെ കരിയറിലെ തന്നെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളിലൊന്നായ ajayante randam moshanam 3D ആയാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ 2D പതിപ്പ് രാവിലെ 9 മണിക്ക് തന്നെ റിലീസ് ചെയ്തിരുന്നു. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ഈ ഷോയ്ക്ക് ശേഷം ചിത്രത്തിന് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം ajayante randam moshanam trending ആണ്. 2024-ലെ മികച്ച സിനിമ എന്ന് വരെ പലരും ട്വിറ്ററിൽ ARMനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ടൊവിനോയുടെ പ്രകടനത്തിനൊപ്പം ജിതിൻ ലാലിന്റെ സംവിധാന മികവിനും പ്രേക്ഷകർ കൈയടിക്കുന്നുണ്ട്. 3 വ്യത്യസ്ത ഗെറ്റപ്പിലാണ് ടൊവിനോ തോമസ് ചിത്രത്തിലെത്തിയിരിക്കുന്നത്. 2 മണിക്കൂർ 38 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. 2024-ലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണിത്. 3 വ്യത്യസ്ത വേഷങ്ങളിൽ ടൊവിനോ തോമസിന്റെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ജിതിൻ ലാലാണ് direction. Art, BGM, editing, DOP എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ലാലേട്ടന്റെ ഇൻട്രോ വോയിസ് തകർത്തു. തിയേറ്ററിൽ കാണേണ്ട പടം എന്നാണ് മാധ്യമ പ്രവർത്തകനായ രാജേഷ് സുന്ദർ എക്സിൽ കുറിക്കുന്നത്. ഒരു പ്രേക്ഷകയുടെ പ്രതികരണവും ഇതിനോടൊപ്പം രാജേഷ് പങ്കുവച്ചിട്ടുണ്ട്. നല്ല ആക്ഷനും മികച്ച ദൃശ്യങ്ങളുമുള്ള ചിത്രം ajayante randam moshanam ഒരു ദൃശ്യവിരുന്നാണെന്ന് ട്രേഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു എന്നാണ് മറ്റൊരു എക്സ് യൂസർ അഭിപ്രായപ്പെട്ടത്. ഫേസ്ബുക്കിലെ സിനിമാ സംബന്ധിയായ ഗ്രൂപ്പുകളിലും ajayante randam moshanam തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. ചിത്രത്തിന്റെ മേക്കിംഗ് ലോകോത്തര നിലവാരം പുലർത്തുന്നതാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. പ്രശസ്ത മോഷ്ടാവ് മണിയൻ, ശക്തനായ പോരാളി കുഞ്ഞിക്കേളു, മുത്തച്ഛന്റെ മോശം പ്രശസ്തി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന അജയൻ എന്നിവരെയാണ് ചിത്രത്തിൽ ടൊവിനോ അവതരിപ്പിക്കുന്നത്. ലക്ഷ്മിയായി കൃതി ഷെട്ടി, ചോതിയായി ഐശ്വര്യ രാജേഷ്, മാണിക്യമായി സുരഭി ലക്ഷ്മി എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ജഗദീഷും ബേസിൽ ജോസഫും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ സുജിത് നമ്പ്യാറാണ് ചെയ്തിരിക്കുന്നത്. മാജിക് ഫ്രെയിംസും UGM പ്രൊഡക്ഷൻസും ചേർന്നാണ് ajayante randam moshanam നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം 2Dയിൽ ചിത്രീകരിച്ച ചിത്രം പിന്നീട് 3Dയിലേക്ക് മാറ്റുകയായിരുന്നു. 30 കോടിയോളം രൂപ ചിലവിലാണ് ajayante randam moshanam ഒരുക്കിയിരിക്കുന്നത്. ചിയോതിക്കാവും അവിടുത്തെ ഒരു ക്ഷേത്രവും അവിടുത്തെ വിശ്വാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രധാന പശ്ചാത്തലം. കുഞ്ഞിക്കേളു എന്ന യോദ്ധാവ്, കള്ളൻ മണിയൻ, അജയൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. 3 പേരും 3 തലമുറയിൽപ്പെട്ടവരാണ്. ഇവരെങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് കാണേണ്ട കാഴ്ച. കഥയുടെ നല്ലൊരു ഭാഗവും 90കളിലാണ് നടക്കുന്നത്. സംഭവ ബഹുലമായ 3 ജീവിത ധ്യാനങ്ങൾ നോൺ ലീനിയർ സ്വഭാവത്തിൽ അവതരിപ്പിക്കുകയാണ് ജിതിൻ ലാലും കൂട്ടരും. കുഞ്ഞിക്കേളുവിൽ തുടങ്ങി മണിയനിലേക്കും അജയനിലേക്കും തിരിച്ചും പലവട്ടം പ്രേക്ഷകനെ ത്രില്ലടിപ്പിച്ചു കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് ഈ ചിത്രം. നോൺ ലീനിയർ സ്വഭാവം അല്പമുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് പോലും ബോറടിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചതിൽ സംവിധായകനും തിരക്കഥാകൃത്തിനും പ്രത്യേകം കയ്യടി നൽകണം.